ഇപ്പോൾ ഇതിന് മുമ്പൊരു പത്രസമ്മേളനത്തിൽ വ്യക്തിപരമായി ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നെ തേജോവധം ചെയ്യാനൊക്കെ അദ്ദേഹം മുതിർന്നു കണ്ടു. ഞാനത് തിരിച്ചു പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ജില്ലയിൽ തന്നെ പൊതുപ്രവർത്തനം നടത്താൻ കഴിയില്ല. അത്ര അത്തരത്തിലുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും പറയാതിരിക്കുന്നത് എൻ്റെ പാർട്ടിയുടെ അന്തസ്സ് ഉള്ളതുകൊണ്ടാണ്. അതല്ല പൊതുപ്രവർത്തന രീതി, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് ജനം മനസ്സിലാക്കിക്കോട്ടെ. ജനം ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും നേതൃത്വത്തെ വിലയിരുത്തുന്നുണ്ട്. അത് അവർക്ക് വിട്ടുകൊടുക്കുക. ഇവിടെ ഞങ്ങൾക്കെതിരെ വരുന്ന ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാപരമായിരിക്കണം. ബി ജെ പിയും കോൺഗ്രസും ചെയ്യുന്നത് പോലെ എന്തെങ്കിലും ചെയ്തു പോകുന്ന ഒരു പാർട്ടിയാണ് എന്ന് കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ച് അറിയുന്നവർ ആർക്കും അങ്ങനെ ഒരു ധാരണയുണ്ടാവില്ല. അതുകൊണ്ട് ബി ജെ പിയുടെ നേതാവിൻ്റെ ഇത്തരം ആരോപണത്തെയെല്ലാം വളരെ പുച്ഛത്തോടുകൂടിയും അവജ്ഞയോടുകൂടിയും തള്ളിക്കളയുക.
സി പി എമ്മിന്റെ അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ വെല്ലുവിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ ആണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്.
ഇയാളെപ്പോലെ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ മറ്റേ കോടികൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ബി ജെ പിയുടെ നേതാവ് ഞങ്ങളെ ആരോപണം ഉന്നയിക്കുമ്പോഴേക്കും ഞങ്ങളിതാ പിടിച്ചോ, ഞങ്ങളുടെ അക്കൗണ്ട് ഇതാ എന്ന് പറയേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ അക്കൗണ്ടൊക്കെ എപ്പോൾ വേണമെങ്കിലും നോക്കാം. സി പി എമ്മിൻ്റെ അക്കൗണ്ട് ഇങ്ങനെ മറച്ചു വയ്ക്കുന്നൊരു സാധനമല്ല. ഏതെങ്കിലും തരത്തിൽ ഒരു മറയിട്ട് നിർത്തുന്നൊരു സംഗതിയുമല്ല. അപ്പം അതുകൊണ്ട് സി പി എമ്മിൻ്റെ അക്കൗണ്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കൂടെ പാർട്ട്ണറായിട്ടുള്ള ഒരാളെ എൻ്റെ ഞാൻ മനസ്സിലാക്കിയതാണ്, അമ്പത് ലക്ഷം രൂപ വ്യാജ ഒപ്പിട്ടെടുത്തു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ശരിയോ തെറ്റോ എന്നറിയില്ല, വ്യക്തതയല്ല, പറയപ്പെടുന്നു. പാലക്കാട് കോടതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ പറയുന്നത്, ഇവർക്കെല്ലാം ലക്ഷങ്ങളുടെയും കോടികളുടെയും കച്ചവട ബന്ധങ്ങളും റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് രാവിലെ പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല അവർ സമയം വിനിയോഗിക്കുന്നത്. ഇതിൻ്റെ മറവിൽ കോടികൾ ഉണ്ടാക്കുന്നവർക്ക് ഈ ആലോചന മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇത്തരം ആരോപണങ്ങളെല്ലാം സി പി എമ്മിനെതിരായി ബി ജെ പിയുടെ ഈ ജില്ലയിലെ നേതാവ് ഉന്നയിക്കുന്നത്. അതൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് തള്ളിക്കളയുന്നത്.
ഇല്ലെങ്കിൽ ഇത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാനുള്ള പരാതി കൊടുക്കും, നടപടി, അത്തരം കാര്യങ്ങൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാനുള്ള നടപടി ഉണ്ടാവുന്നുണ്ടോ?
കേന്ദ്രത്തിലെ വേണ്ടെന്ന് ലോകത്തിലെ ഏജൻസി അന്വേഷിച്ചോട്ടെ, സി ഐ എ വന്ന് അന്വേഷിച്ചോട്ടെ. മനസ്സിലായില്ലേ? കേന്ദ്ര ഏജൻസി അല്ല, സി ഐ എ വന്ന് അന്വേഷിച്ചോട്ടെ, കേന്ദ്ര ഏജൻസി മുഴുവൻ വന്ന് അന്വേഷിച്ചോട്ടെ. ഇതൊക്കെ കേരളത്തിൽ വന്നിട്ട് എത്ര കാലം അന്വേഷിച്ചിട്ട് സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടുണ്ട് ഈ ഏജൻസികൾക്ക്? എന്തെല്ലാം പ്രചരിപ്പിച്ചു, ഏതൊക്കെ തരത്തിൽ വേട്ടയാടി. സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളെ മുതൽ ലക്ഷ്യം വെച്ച് എല്ലാ ഏജൻസിയും ഇവിടെ വന്നില്ലേ? ഈ പറയണ ബി ജെ പിയുടെ ആയുധമായി മാറിയിട്ടുള്ള പ്രതിപക്ഷ നേതാക്കളെ ടാർഗറ്റ് ചെയ്ത് കേസെടുത്ത് ജയിലിലടയ്ക്കാൻ പറ്റുന്ന ഏജൻസിയായി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഈ പറയുന്ന ഇ ഡിയും സി ബി ഐയും കസ്റ്റംസും എൻ ഐ ഒക്കെ എല്ലാം വന്നില്ല കേരളത്തിൽ? ഏതെങ്കിലും സി പി എം നേതാവിൻ്റെ ശരീരത്തിലെ രോമത്തിൽ തൊടാൻ പറ്റിയോ? വരട്ടെ, ഞാനതാ പറഞ്ഞത്, കേന്ദ്ര ഏജൻസിയല്ല, അമേരിക്കൻ്റെ മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് രഹസ്യ അന്വേഷണം, സി ഐ എ വന്ന് അന്വേഷിക്കാൻ പറയും. സി പി എമ്മിൻ്റെ ഒരു ചുക്കും കണ്ടെത്താൻ കഴിയില്ല, സി പി എമ്മിനൊരു ചുക്കും സംഭവിക്കാനും പോകുന്നില്ല. ഒരു ബി ജെ പി നേതാവിൻ്റെ ഒക്കെ ഒരു ആരോപണം എന്തിന്?
മറ്റൊന്ന്, അവർ പറയുന്നത് കോൺഗ്രസ് ഒരു കോടി റുപ്യ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു നേതാവ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വകാര്യമായും വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒയാസിസ് കമ്പനിക്കെതിരെ സമരം എല്ലാം ഒരു പുതിയ എം എൽ എയുടെ നേതൃത്വത്തിൽ അതിനെ ഇല്ലാണ്ടാക്കിയതൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്ന് കൂടി അവർ ആരോപണം പറയുന്നുണ്ട്.
അത് നിങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കളോട് ചോദിക്കുന്നതാണ് നല്ലത്. സി പി എമ്മിൻ്റെ കാര്യം സി പി എമ്മിനോട് ചോദിക്കുക. സത്യത്തിൽ ഇയാൾക്കൊന്നും മറുപടി പറയാൻ അർഹനേ അല്ല ബി ജെ പിയുടെ നേതാവ് ഈ കാര്യത്തിൽ. നിങ്ങൾ വന്ന് എൻ്റെ മുമ്പിൽ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു ഉത്തരം പറയാതിരുന്നാൽ നിങ്ങൾ അതിനെയും വ്യാഖ്യാനിക്കുമല്ലോ. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാണ്.
ഈ വിഷയത്തിൽ തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ വെല്ലുവിളിക്കുന്നുണ്ടോ ബി ജെ പി?
ഉറപ്പായിട്ടും സി പി എമ്മിന് രണ്ട് കോടി പോയിട്ട് ഒരു രണ്ടായിരം രൂപ ഈ കമ്പനികളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട് എന്ന് വെച്ചാൽ തെളിവ് പുറത്തു വിടട്ടെ.
പുറത്തു വിടട്ടെ. ആ അന്തസ്സല്ലേ കാണിക്കേണ്ടത്? ഒരു രാഷ്ട്രീയമായി വെല്ലുവിളി ഉയർത്തുമ്പോൾ ആ വെല്ലുവിളിക്ക് ആധാരമായ കാര്യങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുന്ന ഉത്തരവാദിത്തം ഉന്നയിക്കുന്ന ആളുകൾക്കുണ്ട്. അല്ലാതെ സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ ആകരുത്. ഇലക്ഷൻ വരുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത്, പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തില്ല. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ തന്നെ എത്ര പ്രചരിപ്പിച്ചു സ്വർണ്ണക്കള്ളക്കടത്ത്? ആരെങ്കിലും തെളിയിച്ചോ? ഇന്ന് വരെ സ്വർണം ആർക്ക് പോയി എന്ന് ആരെങ്കിലും ഇപ്പോൾ ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ആ സമയത്ത് ഇലക്ഷൻ്റെ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രത്യേകിച്ച് സി പി എമ്മിനെയും ടാർഗറ്റ് ചെയ്ത് അപവാദ പ്രചരണങ്ങൾ നടത്തി പൊതുസമൂഹത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാതിരിക്കാനുള്ള സാഹചര്യമൊരുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ എല്ലാം ലക്ഷ്യം. അതെല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ലേ? അപ്പോൾ ഞങ്ങളെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വെല്ലുവിളിക്കുന്നവർ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുക. ഒരു ചൊല്ലുണ്ടല്ലോ, സ്വന്തം കണ്ണിൽ കുന്തം കിടക്കുമ്പോൾ ആരാൻ്റെ കണ്ണിൽ പൊടി തപ്പാൻ പോകരുത്. മനസ്സിലായില്ലേ? അതാണ് ബി ജെ പി നേതാവ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ പറയാനുള്ളത്.